പണ്ട് എൽ പി സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഞാൻ ഭയങ്കര മടിച്ചായിരുന്നു പറഞ്ഞിട്ടില്ലേ? എന്നെ എങ്ങനെയും ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡാഡി ഒരു സൂത്രപ്പണി ഒപ്പിക്കൂട്ടോ. അതായത് ആളൊരു കണ്ടീഷൻ വെക്കും, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇരുന്ന് പഠിക്കുകയാണ്. എന്നാൽ ആ പഠിച്ച കാര്യം ആള് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഞാൻ ആൻസർ മര്യാദയ്ക്ക് പറയുകയാണെങ്കിൽ എന്നെ സി എസ് ആറിലേക്ക് കൊണ്ടുപോകുന്നു. സി എസ് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു പുഴയുണ്ട് പരിയാരത്ത്. ആ ഒരു പുഴയിൽ കുളിക്കാൻ കൊണ്ടുപോകും. അന്നൊക്കെ ചെറുപ്പത്തിലെ കുളിക്കാൻ കൊണ്ടുപോകുന്നതും വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രാന്തല്ലേ നമുക്കൊക്കെ. ഒരു ദിവസം ഇതുപോലെ സി എസ് ആറിലേക്ക് നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോയി. അങ്ങനെ നീന്തൽ പഠിപ്പിക്കുന്ന ഇടയിൽ ഞാൻ അങ്ങോട്ട് മുങ്ങിയും പോയി. എന്റെ മൂക്കിലും വായിലൊക്കെ വെള്ളം കയറി ആകെ സീനായി. അതിന്റെ പിന്നാലെ തന്നെ എനിക്കൊരു പനിയും പിടിച്ചു. ആ പനിയോടുകൂടി വീട്ടിൽ തീരുമാനിച്ചു, ഇനി സി എസ് ആറിലോ പുഴയിലൊന്നും കൊണ്ടുപോവില്ല, നമുക്കിനി മിഠായിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. അങ്ങനെ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഈ ബോംബെ മിഠായി അല്ലെങ്കിൽ മദാമ പൂടാന്നൊക്കെ പറയില്ലേ, ആ ഒരു മിഠായി കഴിക്കുന്നത്. ഇനി എങ്ങാനും ഈ മിഠായിയുടെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ ഒരു ഉച്ച രണ്ട് മണി മൂന്ന് മണിക്കാവുമ്പളേ ഞങ്ങളുടെ റോട്ടിലൂടെ ഇങ്ങനെ ടിങ് ടിങ് മണിയടിച്ച് പോണ ഒരു സൈക്കിൾ ഉണ്ട്, നിങ്ങൾക്കറിയില്ലേ? ഐസ്ക്രീമോ അല്ലെങ്കിൽ പൂടമിഠായിയൊക്കെ വിൽക്കാൻ വരുന്ന ചേട്ടന്മാര്, അതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റുമാണ്. അന്ന് കഴിച്ച പൂടമിഠായിയുടെ ടേസ്റ്റ് ഇപ്പോഴും നമ്മൾ മറക്കില്ല. ചെറുപ്പത്തിൽ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഈ സൂത്രവിദ്യയാണോ നിങ്ങളുടെ പാരന്റ്സ് കണ്ടെത്തിയത്?